നമസ്കാരം. ശ്രീകണ്ഠാപുരം തളിപ്പറമ്പ് ദേശീയപാതയിൽ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി അതിദാരുണമായി മരണമടഞ്ഞ സംഭവത്തിൽ പ്രതിയായ ഡ്രൈവർ നിസാമുദ്ദീന്റെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തു. അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപായി വരെ നിസാമുദ്ദീൻ വാട്സാപ്പിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തിരുന്നതായി തെളിഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇയാളിൽ നിന്നും മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് ശ്രീകണ്ഠാപുരം പോലീസ് സൈബർ വിങ്ങിന് കൈമാറിയത്. അപകട ദിവസം നാല് മണി മുതൽ നിസാമുദ്ദീൻ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. വാട്സപ്പിൽ ഇയാൾ ഫോട്ടോകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കാര്യം ചോദിച്ചപ്പോൾ അത് നേരത്തെ ഷെയർ ചെയ്തതാണെന്നാണ് നിസാമുദ്ദീൻ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ ഇത് പോലീസ് അംഗീകരിച്ചിട്ടില്ല. ഡ്രൈവിംഗ് സമയത്ത് നിസാമുദ്ദീൻ ഫോൺ ഉപയോഗിച്ചിരുന്നുവെന്ന സംശയമാണ് പോലീസിനുള്ളത്. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ അന്വേഷണവും ഈ ദിശയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇതോടെയാണ് വളക്കയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് ഒരു വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ ഡ്രൈവർ നിസാമുദ്ദീനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പോലീസ് കേസെടുത്തത്. നിസാമുദ്ദീന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിസാമുദ്ദീന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് അപകടത്തിൽ കലാശിച്ചതെന്ന് എം വി ഐ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നിസാമുദ്ദീൻ അമിത വേഗത്തിലാണ് വാഹനം ഓടിച്ചതെന്ന് അപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളും മൊഴി നൽകിയിട്ടുണ്ട്. ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് സംഭവിച്ച വീഴ്ചയാണെന്ന് ബസ് പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ബ്രേക്കിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രേക്ക് പിടിച്ചതിന്റെ പാടുകൾ റോഡിലുണ്ട്. പ്രത്യക്ഷത്തിൽ ഡ്രൈവർ ഓവർ സ്പീഡായിരുന്നുവെന്നും അശാസ്ത്രീയമായ രീതിയിലാണ് ഡ്രൈവർ വണ്ടി വളവിൽ വെച്ച് തിരിച്ചതെന്നും enforcement R T O Riyas നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സ്കൂൾ ബസ് അപകടത്തിന് കാരണം വാഹനത്തിന് നിയന്ത്രണം നഷ്ടമായതാണെന്ന് സി സി ടി വി ദൃശ്യങ്ങളിലും വ്യക്തമാണ്. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂൾ വിട്ട് കുട്ടികളുമായി വരികയായിരുന്ന ബസ് കിരാത്ത് എന്ന സ്ഥലത്ത് കുട്ടികളെ ഇറക്കിയ ശേഷം വളക്കയിലേക്ക് പോകവേ വളക്കൈ പാലത്തിനടുത്തുള്ള ഇറക്കത്തിലായിരുന്നു അപകടം. എന്നാൽ വളക്കൈ ഇറക്കം ഇറങ്ങുന്നതിനിടെ ബ്രേക്ക് പൊട്ടിയതാണ് അപകടത്തിന് കാരണമെന്നായിരുന്നു ഡ്രൈവർ നിസാമും ആയ സുലോചനയും മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ബ്രേക്ക് പൊട്ടിയിട്ടില്ലെന്ന് എം വി ഡി പരിശോധനയിൽ കണ്ടെത്തി. അപകടത്തിന് ശേഷവും ബ്രേക്ക് കൃത്യമായി പമ്പ് ചെയ്യുന്നുവെന്നാണ് എം വി ഡിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അപകടത്തിന് കാരണമാകും വിധമുള്ള മറ്റ് മെക്കാനിക്കൽ തകരാറുകളില്ലെന്നും എം വി ഡി പറഞ്ഞു. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് ആർ ടി ഒക്ക് കൈമാറി. ഡ്രൈവറുടെ മെഡിക്കൽ പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് എം വി ഡി പോലീസിന് കത്ത് നൽകിയിട്ടുണ്ട്. സ്കൂൾ ബസ്സിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ലെന്നും എം വി I നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം നേതിയുടെ മരണം വലിയ വേദനയാണ് പ്രിയപ്പെട്ടവർക്ക് നൽകുന്നത്. ഇന്നലെ സ്കൂളിലെ പുതുവർഷാഘോഷം കഴിഞ്ഞ് അനിയത്തിക്ക് നൽകാൻ വേണ്ടി ഒരു കഷ്ണം കേക്കും ചോദിച്ചു വാങ്ങിയാണ് നേതിയ വീട്ടിലേക്ക് മടങ്ങിയത്. കലാമത്സരങ്ങളിൽ നേടിയ സമ്മാനങ്ങളും ഉണ്ടായിരുന്നു അവളുടെ ബാഗിൽ. പ്രതീക്ഷിക്കാതെ എത്തിയ മരണം കൊണ്ടുപോയ പ്രിയപ്പെട്ട നേതിയെ ഓർത്ത് വിങ്ങിപ്പൊട്ടുകയാണ് അവളുടെ അധ്യാപകരും കൂട്ടുകാരും. കുറുമാത്തൂർ ചിന്മയ സ്കൂളിൽ പൊതുദർശനത്തിനെത്തിച്ച നേതിയുടെ മൃതദേഹത്തിന് മുന്നിൽ അവരൊന്നടങ്കം വിങ്ങിപ്പൊട്ടി. kannur വളക്കയിൽ ഇന്നലെ വൈകുന്നേരമുണ്ടായ അപകടത്തിലാണ് നേതി എന്ന പതിനൊന്നുകാരിക്ക് ജീവൻ നഷ്ടമായത്. അവസാനമായി അവൾ ആഘോഷിച്ച് സന്തോഷിച്ച മുറിയിൽ തന്നെയാണ് ചേതനയേറ്റ നേതിയുടെ മൃതദേഹം ഒടുവിലായി എത്തിച്ചത്. ഇന്നലെ ഇവിടെ ഹാപ്പിയായിട്ട് നടന്ന പിള്ളേരാ, ഒരിക്കലും ഇല്ലാത്തൊരു സന്തോഷമായിരുന്നു. ഇന്നലെ ഇവിടെ നേതിക്ക് ഒരുപാട് സമ്മാനം കിട്ടിയിരുന്നു. ബാക്കി കൊടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ബാക്കി ഇവിടെ വെച്ചിട്ടുമുണ്ട്. അനിയത്തിക്ക് കൊടുക്കാൻ വേണ്ടി ഒരു കഷ്ണം കേക്കും വാങ്ങിയാണ് അവൾ പോയത്. ഇതുപോലെ സംഭവിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതിനുവേണ്ടിയാണോ ഞങ്ങൾ ഇന്നലെ ന്യൂ ഇയർ ആഘോഷിച്ചത്? മിടുക്കിയായിരുന്നു, നന്നായിട്ട് പഠിക്കുമായിരുന്നുവെന്ന് കണ്ണീരോടെ ടീച്ചർമാർ പറഞ്ഞു. നേതിയുടെ വിയോഗത്തിൽ വിങ്ങിപ്പൊട്ടുകയാണ് രക്ഷിതാക്കളും അധ്യാപകരും. പൊതുദർശനത്തിന് ശേഷം നേതിയുടെ സംസ്കാരവും നടന്നു.